ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് രണ്ട് മരണം കൂടി റിപ്പോർട്ട് ചെയ്തു. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ രണ്ട് മരണങ്ങൾ അമീബിക് മസ്തിഷ്ക ജ്വരത്തെ തുടർന്നെന്ന് ആരോഗ്യവകുപ്പ് സ്ഥിരീകരിച്ചു. സിജോ വി ജോൺ ചേരുന്നു. സിജോ, കൂടുതൽ വിവരങ്ങൾ.
ആരോഗ്യവകുപ്പ് നടത്തിയ പരിശോധനയിലാണ് ഈ അമീബിക് മസ്തിഷ്ക ജ്വരത്തെ തുടർന്നാണ് ഈ മരണം സംഭവിച്ചെന്ന സ്ഥിരീകരണം വന്നിരിക്കുന്നത്. ഇവ രണ്ടുപേരും കൊല്ലം സ്വദേശിയുള്ള ഒരാള്, തിരുവനന്തപുരം സ്വദേശി മറ്റൊരാള്. ഇവർ രണ്ടുപേരും കഴിഞ്ഞ പതിനൊന്നാം തീയതിയാണ് മരണപ്പെടുന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇത് രോഗം ഇതാണ് രോഗവിവരം അല്ലെങ്കിൽ മരണകാരണം എന്ന് സ്ഥിരീകരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തിരുവനന്തപുരം മുട്ടത്തറ സ്വദേശി സ്വദേശിനിയാണ്, അൻപത്തിരണ്ട് വയസ്സുള്ള സ്ത്രീയാണ് മരിച്ചത്. ഇവരും അതോടൊപ്പം തന്നെ കൊല്ലം വെള്ളിനല്ലൂർ സ്വദേശിയായിട്ടുള്ള തൊണ്ണൂറ്റിയൊന്ന് വയസ്സുള്ള ഒരാളുമാണ് മരണപ്പെടുന്നത്. ഇതോടുകൂടി ഈ രോഗബാധിതരായി ഈ വർഷം മരിച്ച ആളുകളുടെ എണ്ണം പത്തൊമ്പതായി ഉയരുന്നു എന്നുള്ളത് ഒരു വലിയ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നേരത്തെ വടക്കൻ ജില്ലകളിലേക്കാണ് രോഗം ആദ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നെങ്കിൽ ഇപ്പോൾ തെക്കൻ ജില്ലകളിലേക്കും വരികയാണ്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലേക്കും വരികയാണ്. ഈ ഇന്ന് ഇന്ന് മാത്രം ഈ രണ്ടുപേർ കൂടി രോഗം സ്ഥിരീകരിച്ചതായി സംബന്ധിച്ച വിവരങ്ങൾ കൂടി പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. അതായത് വലിയ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് രോഗികളുടെ എണ്ണം കൂടുന്നു എന്നുള്ളത് മാത്രമല്ല, ഇത് ഇതിന്റെ ഒരു സോഴ്സസ് എവിടെയാണ് എന്നുള്ളത് സംബന്ധിച്ച് ഒരു കൃത്യമായ വിവരങ്ങൾ ലഭ്യമാകാത്തതും വലിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നുണ്ട്. എന്തായാലും ആരോഗ്യവകുപ്പ് നൽകുന്ന ജാഗ്രതാ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണം എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കുക.